Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ടോപ്പിക്കുമായിട്ടാണ്. അതായത് നിങ്ങളുടെ എന്ത് ക്വാളിറ്റീസിലാണ് നിങ്ങളുടെ പേഴ്സൺ അട്രാക്റ്റീവായിട്ട് ഉള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ ഒരു Quality എന്ന് പറയുന്നത് നിങ്ങൾ ബൗണ്ടറി സെറ്റാക്കി വെക്കും. ആരോടായാലും നിങ്ങൾ പെരുമാറുമ്പോൾ നിങ്ങൾക്ക് അത് ഒരു ബൗണ്ടറി ഉണ്ട്, അതിനപ്പുറം നിങ്ങൾ പോയി പെരുമാറത്തില്ല. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. ചില ആൾക്കാരില്ലേ മൾട്ടിപ്പിൾ അഫെയറിൽ ഇരിക്കും, നിങ്ങളുടെ പേഴ്സൺ അല്ലാതെ പല ആൾക്കാരുമായിട്ട് നിങ്ങൾ അഫെയർ വയ്ക്കും. അങ്ങനെ ഒരു ക്യാരക്ടറല്ല നിങ്ങൾ. നിങ്ങൾ എല്ലാവരോടും ഒരു ബൗണ്ടറി സെറ്റാക്കി വെച്ചാണ് പെരുമാറുന്നത്. ആ ഒരു Quality ഇവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങൾ റിസർവായിട്ടിരിക്കാൻ ശ്രമിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും ഫ്രണ്ട്ഷിപ്പിലും ആ ഒരു ബൗണ്ടറി നിങ്ങൾ സെറ്റാക്കി വെക്കുന്നു. അതായത് എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറം നിങ്ങൾ പോകുന്നില്ല. അതായത് കോളേജിലുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ ആ ഒരു കോളേജ് വരെയുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഓഫീസിലെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഓഫീസിൽ മാത്രം, അതിനപ്പുറം ഒരു സംസാരമില്ല. അങ്ങനെ ഒരു ലിമിറ്റ് നിങ്ങൾ വയ്ക്കുന്നതാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടം, നിങ്ങളുടെ ആ ഒരു Quality. നെക്സ്റ്റ് Quality എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിക്ക് അവരുടെ പാർട്ട്ണറിൽ നിന്ന് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആദ്യം പറയുന്നത് ലോയലായിട്ടിരിക്കണമെന്നായിരിക്കും നിങ്ങൾ. അതായത് നിങ്ങൾക്ക് വേണ്ടി ലോയലായിട്ട് അവർ ഉണ്ടാവണമെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുക. അതായത് നിങ്ങൾക്കുള്ള വാല്യൂ മറ്റുള്ളവർക്ക് മനസ്സിലാകണം. അതായത് നിങ്ങൾക്ക് അവർ ഇത്ര വാല്യൂ ആണ് തന്നിരിക്കുന്നത്, അത് മറ്റുള്ളവർക്ക് ആ ഒരു വാല്യൂ കൊടുക്കുന്നില്ല, നിങ്ങൾക്കൊരു പ്രത്യേക വാല്യൂ ആണ് അവർ തന്നിരിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണം. ചില ആൾക്കാരുടെ പേഴ്സൺസ് ഉണ്ട് അൺമാരീഡ് ആയിട്ട് ഫേസ്ബുക്കിലിടും. മാരീഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, പക്ഷെ അൺമാരീഡ് ആയിട്ടായിരിക്കും അവർ ഫേസ്ബുക്കിലൊക്കെ ഇടുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിച്ചിട്ട് അവരുടെ വൈഫ് ചോദിക്കും, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളല്ലേ, പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ ഷോ ചെയ്യുന്നത് എന്ന്. പിന്നെ പതുക്കെ പതുക്കെ അവർ എക്സ്ട്രാ മാരിറ്റൽ ലൈഫിലോട്ട് പോകും. കാരണം ഇവർക്ക് തോന്നും, അതായത് എൻ്റെ പാർട്ട്ണർ അവരുടെ ആ ലോകത്ത് വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നു, പിന്നെ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള രീതിയിൽ അവർ കാണിക്കും പോലെ ഇവരും കാണിക്കാൻ തുടങ്ങും. ഈ ഒരു എക്സ്ട്രാ മാരിറ്റൽ കേസസ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വാല്യൂ കൊടുക്കുന്നില്ല, കൂടാതെ അവർ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നില്ല. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോഴാണ് എക്സ്ട്രാ മാരിറ്റൽ ലൈഫിലോട്ട് പോകുന്നത് ഓരോ വ്യക്തിയും. അതായത് ആ ഒരു വ്യക്തിയെ, നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുവാൻ വേണ്ടി അത്രമാത്രം നിങ്ങൾ കഠിനാധ്വാനം ചെയ്തു അവരെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ. പക്ഷേ കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് നിങ്ങളൊരു വാല്യൂ കൊടുത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം, നിങ്ങൾ അവർക്ക് വാല്യൂ കൊടുക്കാത്ത കാര്യമാണ് അവർക്കൊട്ടും തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ ഇഷ്ടമില്ലാത്ത കാര്യമെന്നാണ് ഫീമെയിലിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെയിലിനും അവരുടെ പേഴ്സൺ അവർക്ക് വേണ്ടി റിസർവായിട്ടിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ ഫീമെയിലിനും അവരുടെ പേഴ്സൺ അവർക്ക് വേണ്ടി റിസർവായിട്ടിരിക്കണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ റിസർവ് ആയിട്ടിരിക്കാതിരിക്കുമ്പോഴാണ് എക്സ്ട്രാ മെറിറ്റൽ ലൈഫിലോട്ട് പോകുന്നതും പിന്നെ നമ്മുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാകുന്നതും അതുകൊണ്ടാണ്.
സെക്കൻഡ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ടൈം തന്നില്ല എങ്കിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് മെസ്സേജ് ചെയ്ത് അവരുടെ ആ ഒരു സുഖവിവരങ്ങൾ അന്വേഷിക്കാറുണ്ട്. അതായത് ഇവർ ആഹാരം കഴിച്ചോ ഇല്ലയോ, ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നൊക്കെ നിങ്ങൾ എപ്പോഴും മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. നിങ്ങൾ ഇവർക്ക് എപ്പോഴും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് എപ്പോഴും ആ ഒരു മെസ്സേജിലൂടെ ഇവരോട് കാണിക്കുന്നു. ആ ഒരു കാര്യം ഇവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. നെക്സ്റ്റ്, നിങ്ങൾ ഇവരെ ഒരിക്കലും മാറ്റുവാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ ഇവർ സ്വയം മാറുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു കാര്യം ഇവരുടെ അമ്മയോ അച്ഛനോ ഇവരുടെ ചേട്ടനോ ചേച്ചിയോ ഇവരുടെ സുഹൃത്തുക്കളോ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കാരണം ഇവരെ മാറ്റുവാൻ പല ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നില്ല. പക്ഷെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിലൂടെ ഇവർ സ്വയം മാറുകയാണ് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞു. അത് നിങ്ങളുടെ ഒരു നല്ല Quality ആയിട്ടാണ് ഇവർ കാണുന്നത്. നിങ്ങളൊരു റെസ്പോൺസിബിളായിട്ടുള്ള പേഴ്സണാക്കി മാറ്റി നിങ്ങളുടെ പേഴ്സണെ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ചിലപ്പോൾ മുമ്പൊക്കെ പോയി ചെന്ന് പാല് വാങ്ങിച്ചിട്ട് വാ, ഗ്യാസ് തീർന്നു പോയി, ഗ്യാസ് എടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞാൽ ഇവർ അതൊന്നും ചെയ്യത്തില്ല. ഇവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ നല്ല രീതിയിൽ ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നു. നിങ്ങളാണ് ഇവരുടെ ആ ഒരു സ്വഭാവത്തിൽ ചേഞ്ച് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു ചേഞ്ച് നിങ്ങൾ കൊണ്ടുവന്നത് കാരണം നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ ഇവർ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. നെക്സ്റ്റ് Quality എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കാര്യം പൂർണ്ണമായിട്ട് കേൾക്കാതെ ജഡ്ജ്മെൻറ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ് നെക്സ്റ്റ് Quality നിങ്ങളുടെ. അതായത് ഇവർ നിങ്ങളോട് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യുമ്പോൾ ചില ആൾക്കാരുണ്ട് പകുതി, അതായത് ഫുള്ള് ഫിനിഷ് ചെയ്യുന്ന മുമ്പേ അതിനെക്കുറിച്ച് ജഡ്ജ് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. ഫുള്ള് ഇവർ എന്താണോ ഡിസ്കസ് ചെയ്യുന്ന ആ ഒരു കാര്യം പൂർണ്ണമായി കേട്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അതിനെക്കുറിച്ച് ജഡ്ജ്മെൻറ്റ് പറയുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെ വേറൊരാളുമായിട്ട് വേറൊരു ഗേളുമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമേ ജഡ്ജ് ചെയ്യാൻ പോകത്തില്ല. നിങ്ങൾ ആദ്യം എല്ലാ കാര്യങ്ങളും കേൾക്കും. എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ആ ഒരു ആളുമായിട്ട് കണ്ടത് നിങ്ങളെ എന്ന് ഫുള്ള് കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ജഡ്ജ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു സ്വഭാവം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളുടെ ആ ഒരു Quality. പക്ഷേ ഈ ഒരു സമയത്ത് വേറെ വ്യക്തിയാണ് എങ്കിൽ പൂർണ്ണമായിട്ടും കേൾക്കാതെ നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാൻ പോകും, മോശമായ വാക്കുകൾ പറയും. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ പല ഗേളുമായിട്ട് നടക്കുന്നതാണ് ജോലി, എനിക്ക് ആദ്യമേ അറിയാമെന്നൊക്കെ പറഞ്ഞ് മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കുക, അവരെ അങ്ങനെയാണ് അവരെന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യും. പക്ഷേ നിങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ എല്ലാ കാര്യവും പൂർണ്ണമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് കേട്ടതിന് ശേഷം മാത്രമാണ് ജഡ്ജ് ചെയ്യുന്നത്.
നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് ലെവലാണ് നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ഇഷ്ടപ്പെടുന്നത്. ഒരു സമാധാനമായിട്ടെല്ലാം കേട്ടതിന് ശേഷം തീരുമാനമെടുക്കുന്ന ആ ഒരു പേഷ്യൻസ് ആയിട്ടുള്ള ആ ഒരു ഇതിനെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. നെക്സ്റ്റ്, ഇവർ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ഒരു ഗിഫ്റ്റ് തന്നാൽ പോലും നിങ്ങൾ അതിനൊരു വാല്യൂ കൊടുക്കും, നിങ്ങൾ അതിനെ സൂക്ഷിച്ച് വയ്ക്കും. ചെറിയൊരു റോസസ് ആയിക്കൊള്ളട്ടെ, എങ്കിൽ പോലും നിങ്ങൾ അതിനൊരു വാല്യൂ കൊടുക്കും. ആ ഒരു സ്വഭാവം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടാതെ നിങ്ങൾ ഇവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായെങ്കിലും അതും ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങൾ ഇവർക്ക് എപ്പോഴും സർപ്രൈസ് കൊടുക്കുന്നു. പെട്ടെന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ച് ഇവർക്ക് സർപ്രൈസ് കൊടുക്കുന്നു. നിങ്ങളുടെ ആ ഒരു സ്വഭാവം ഇവർക്ക് ഇഷ്ടമാണ്. നിങ്ങളെപ്പോഴും കാണിക്കുവാൻ ശ്രമിക്കുന്നത് ഇവർ നിങ്ങളുടെ ലൈഫിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ആളാണ് എന്നാണ് നിങ്ങളെപ്പോഴും കാണിക്കാൻ ശ്രമിക്കുന്നത്. നെക്സ്റ്റ്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ചിലപ്പോൾ ദൂരത്തിലായിരിക്കും ഉള്ളത്, ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ എത്ര തന്നെ ഇവരിൽ നിന്ന് ദൂരെ ആയാലും നിങ്ങളെപ്പോഴും അടുത്തുള്ളത് പോലെയാണ് ഇവർക്ക് ഫീലാകുന്നത്. അങ്ങനെയാണ് നിങ്ങൾ ഇവരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം. അത് നിങ്ങളുടെ നല്ലൊരു Quality ആയിട്ടാണ് ഇവർക്ക് തോന്നുന്നത്. ദൂരത്തിലായാലും നിങ്ങളെപ്പോഴും ഇവരെ വീഡിയോ കോൾ ചെയ്യുന്നു. ഇവർക്ക് അസുഖമാണെങ്കിൽ നിങ്ങൾ ഫോൺ വിളിച്ച് ഗുളിക കഴിച്ചോ, ആഹാരം കഴിച്ചോ, വെള്ളം കുടിച്ചോ, എല്ലാ കാര്യങ്ങളും കെയറിലൂടെ നിങ്ങൾ കാണിക്കുന്നു. അപ്പോൾ അവർക്ക് തോന്നുന്നത് നിങ്ങൾ ദൂരെയാണെങ്കിൽ ഇവരെ കെയർ ചെയ്യുന്നുണ്ടല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് തോന്നലാണ്. അടുത്തുള്ളത് പോലെയാണ് നിങ്ങൾക്ക് അവർക്ക് തോന്നുന്നത്. അപ്പോൾ നെക്സ്റ്റ് Quality എന്ന് പറയുന്നത്, നിങ്ങൾ ഇവരുടെ എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിച്ചാൽ നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കും. പക്ഷേ ഇവരുടെ സ്ഥാനത്ത് നിങ്ങളാണ് എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവർ മാപ്പ് തരത്തില്ല. പക്ഷേ ഇത് നിങ്ങളുടെ നല്ല Quality ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. എന്തെങ്കിലും കള്ളം ഇവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളത് കണ്ടുപിടിക്കുമ്പോൾ, ഇവർ സോറി ചോദിക്കുമ്പോൾ നിങ്ങളത് മാപ്പ് കൊടുക്കും. നിങ്ങൾക്കൊത്തിരി പേഷ്യൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് വഴക്കിട്ട് പോയിട്ടുണ്ട്, ബ്രേക്കപ്പ് ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പേഷ്യൻസായിട്ട് കാത്തിരിക്കും. അതായത് ഇവരുടെ ആ ഒരു ദേഷ്യം മാറുമ്പോൾ എന്റെ അടുത്ത് വരും എന്നുള്ള രീതിയിൽ നിങ്ങൾ അവരോട് തിരിച്ച് വഴക്കിടാൻ പോകാതെ പേഷ്യൻസോടെ കാത്തിരിക്കും. ഈ ഒരു ക്വാളിറ്റിയും നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ഇഷ്ടമാണ്. അതായത് എന്റെ പേഴ്സൺ എന്തായാലും ഞാൻ തിരികെ വരും, ഇതിനു വേണ്ടി ഞാൻ എന്റെ ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കത്തില്ല, അതിനു വേണ്ടി നിങ്ങൾ അങ്ങനെ രീതിയിൽ സംസാരിക്കത്തില്ല. ആ ശരി, പോകുന്നെങ്കിൽ പോക്കോ, നമുക്ക് ഇവിടെ വെച്ച് ഈ ബന്ധം അങ്ങനെ നിങ്ങൾ പെരുമാറത്തില്ല. നിങ്ങൾ പേഷ്യൻസോടെ കാത്തിരിക്കുക അവർ വരുന്നത് വരെ. അപ്പോൾ ഈ ഒരു Quality നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ഇഷ്ടമാണ് നിങ്ങളുടെ. ഇതുകൂടാതെ നിങ്ങൾ വളരെ ഇൻറ്റ്യൂട്ടീവാണ്. അതായത് അവർക്ക് നിങ്ങളോട് സംസാരിക്കുന്നില്ല, അവർ അവരുടെ ആ ഒരു അസുഖത്തിനെ കുറിച്ചൊന്നും നിങ്ങളോട് പറയുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കും. അതായത് എന്താ അസുഖമാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ട് സംസാരിക്കും. അപ്പം ഈ നിങ്ങളുടെ പേഴ്സൺ പറയും, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല, പിന്നെ എങ്ങനെ മനസ്സിലായി എനിക്ക് അസുഖമാണ് എന്ന്? അപ്പോൾ നിങ്ങൾ പറയും എനിക്ക് മനസ്സിലായി എന്ന്. അതും ഇവർക്കിഷ്ടമാണ്. അതായത് അവർ പറയാതെ തന്നെ അവരെ മനസ്സിലാക്കുന്നു നിങ്ങൾ. ഈ ഒരു Quality അവർക്ക് ഇഷ്ടപ്പെടുന്നു നിങ്ങളുടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ക്വാളിറ്റിയിൽ ഏതെങ്കിലും ഒരു Quality നിങ്ങളുടേതാണ് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.